Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലൊരു ആ, പുതിയ ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ ഒരു ഫാനുണ്ട്. ആ ഫാനിൽ കുറച്ച് ഗ്ലാസ് ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. ആ ഗ്ലാസ്സിലായിട്ട് അതിന്റെ പ്രൈസ് എത്രയാണെന്ന് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണം ഈ ബോള് എറിഞ്ഞു വീഴ്ത്താൻ. അപ്പം ആ, ഗ്ലാ ഗ്ലാസ് കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്ന ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങിക്കൊണ്ടിരിക്കുമ്പം ഇവർ ബോള് എറിഞ്ഞു വീഴ്ത്തണം അതിലേക്ക്. ഒരു ബോർഡ് ഒരു ബോക്സിന്റെ പുറത്ത് നിന്നിട്ട് അതിലേക്ക് ബോള് എറിഞ്ഞു വീഴ്ത്തുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പം നമ്മുടെ അക്ബർ എറിഞ്ഞു വീഴ്ത്തിയായിരുന്നു. അക്ബറിന് ആ, ഒരു പതിനായിരം കിട്ടിയായിരുന്നു. അനുമോൾ എറിഞ്ഞു വീഴ്ത്തി, അനുമോൾക്ക് അയ്യായിരം കിട്ടിയുള്ളൂ. ഷാനവാസ് എറിഞ്ഞു വീഴ്ത്തി, ഷാനവാസിന് പതിനായിരം കിട്ടി. അപ്പോൾ ഇച്ചിരി പാടുള്ള ഗെയിമാന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇത് ഏഹ്, ഈ ബോക്സിന്റെ പുറത്ത് നിന്നിട്ട് ഈ ഉം, ഒരു ടേബിളിൽ ബൗൺസ് ചെയ്ത് വേണം എറിഞ്ഞു വീഴ്ത്താൻ. അപ്പോൾ ഈ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ ടൈമിന് ബോൾ കറക്റ്റായിട്ട് ബൗൺസ് ചെയ്ത് അതിലേക്ക് വീഴണം, ആ ഗ്ലാസ്സിലേക്ക് വീഴണം. അപ്പോൾ എത്രയാണോ ആ ഗ്ലാസ്സിലെ പ്രൈസ് എഴുതിയിട്ടുള്ളത് അതാണ് കിട്ടുന്നത്. അപ്പം അക്ബർ എറിഞ്ഞു വീഴ്ത്തിയപ്പം അക്ബറിന് കിട്ടിയത് ആ പ്രൈസ് എഴുതിയിരുന്നത് പതിനായിരം ആയിരുന്നതുകൊണ്ട് അക്ബറിന് പതിനായിരം കിട്ടി. ആ, ഷാനവാസ് എറിഞ്ഞു വീഴ്ത്തിയപ്പോൾ ഷാനവാസിന് അതിൽ പതിനായിരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷാനവാസിന് പതിനായിരം കിട്ടി. പക്ഷേ അനുമോൾക്ക് കിട്ടിയില്ല. അനുമോൾ എഴുതിയതിൽ ഉണ്ടായിരുന്നത് ആ, എറിഞ്ഞതിലുണ്ടായിരുന്നത് ആ, അയ്യായിരം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അനുമോൾക്ക് അയ്യായിരം കിട്ടിയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഗെയിമിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എന്നാലും ആ, ബാക്കിയുള്ളവർക്ക് ആർക്കും ഇത് കിട്ടിയില്ല. എൻ ആ, പക്ഷേ ആ, ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടുകയും ചെയ്ത്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ ഇരുപത്തയ്യായിരം രൂപയാണ് മൊത്തം കിട്ടിയത്. ബാക്കി പൈസ വേസ്റ്റായി പോയി, ആർക്കും കിട്ടിയിട്ടില്ല. ആ, എല്ലാവരും നന്നായിട്ട് തന്നെ മത്സരിച്ചിട്ടൊക്കെ ഉണ്ട്. തരക്കേടില്ലാത്ത രീതിയിൽ എല്ലാവരും മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് അത് കിട്ടാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫാന് കറങ്ങിക്കൊണ്ടിരിക്കുമ്പം ഈ ഉം, ടേബിളിന്റെ പുറത്തേക്ക് ബൗൺസ് ചെയ്ത് എറിയുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു എല്ലാവർക്കും അത് ചെയ്യാൻ ആ, പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആ, ബാക്കിയുള്ള ആർക്കും അത് ശ്രമിച്ചെങ്കിലും അത് കിട്ടാൻ വേണ്ടി പറ്റിയില്ല. എന്താണേലും എല്ലാവരും നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള കൂട്ടുകാരാ, ടാറ്റാ.